ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലേനു. ഏകദേശം ആ ഉരുൾപൊട്ടലുണ്ടായി അന്നും അന്ന് അതിൻ്റെ തലേന്ന് ഒരു വീഡിയോ ഇട്ടതാണ്. അതിന് ശേഷം പിന്നെ നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ വീഡിയോ കാണാനായിട്ട് എല്ലാവരും ചോദിക്കുക, എന്തൊക്കെ എന്താ നിങ്ങൾക്ക് കുഴപ്പം, ഇവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ നിൽക്കുന്നിടത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എന്റെ പെങ്ങളെ വീട് മുണ്ടക്കൈയിൽ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. ഓരോ വീടൊക്കെ പോയി, ഓരിവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടാഴ്ചൻ്റെ മേലെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീടൊക്കെ വേറെ വീടൊക്കെ എടുത്ത് വാടകയ്ക്ക് വീടൊക്കെ എടുത്ത് ഓരങ്ങോട്ട് മാറി. രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ മാറിയിട്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഓരിവിടെ ഉള്ളതല്ല, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാതെ. പിന്നെ അന്ന് അന്ന് എന്താ ഉണ്ടായെന്ന് എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അന്ന് എല്ലാവർക്കും അറിയണ മാതിരി തന്നെ നമ്മളിവിടെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴയും കാറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ ഓള് ഇങ്ങോട്ട് വരുന്നതിൻ്റെ നമ്മൾ കൂട്ടാൻ പോണതിൻ്റെ തലേന്ന് രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഒരു നിൽക്കണ പുരൻ്റെ സൈഡിൽ പുഴയുണ്ട്. പുഴ മേളിൽ നിന്ന് നല്ല വെള്ളം വരുന്ന, മഴക്കാലമായിട്ടുണ്ടെങ്കിൽ നല്ല മേളിൽ നിന്ന് വെള്ളം വരുന്ന പുഴയാണ്. അപ്പോൾ ആ പുഴയിൽ കൂടെ മേളിൽ ഉരുൾ പൊട്ടിയിട്ട് എന്താണെന്ന് അറിയൂല, മേളിൽ നിന്ന് വെള്ളം വന്നിട്ട് റോ പിന്നെ റിസോർട്ടിൻ്റെ ആ സൈഡിലൊക്കെ മരങ്ങളൊക്കെ വന്നിട്ട് അടഞ്ഞിരുന്നു. അപ്പോൾ ഓരോട് രാത്രി ഒരു രണ്ട് മണിയായപ്പോൾ ആയപ്പോൾ അടുത്തുള്ളവരൊക്കെ വിളിച്ച് പറഞ്ഞ് മേലെ ഉരുൾ പൊട്ടിയിരിക്കണ്, പുഴയിൽ കൂടെ നല്ല വെള്ളം വരുന്നുണ്ട്, എല്ലാവരും അവിടുന്ന് മാറിക്കോളി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് മോനെ വിളിച്ച് പറഞ്ഞ്, മോനും ഒരു രണ്ട് ഓളും രണ്ട് മക്കളും മാത്രമേ പുരയിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോട് അങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു തറവാട്ടിക്ക് പോവുക ചെയ്തത്. തറവാട്ടിക്ക് പോകുമ്പോഴൊക്കെ ആ പോണ റോട്ടിൽ കൂടെ നല്ല വെള്ളം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോ രണ്ട് മണിക്ക് നീച്ചിട്ട് പുരയ്ക്ക് തറവാട്ടിക്ക് പോയി. തറവാട് ഏകദേശം മദ്രസിൻ്റെ അവിടെയാണ്, മുണ്ടക്കൈയിൽ മദ്രസിൻ്റെ അടുത്താണ് ഓരോ തറവാടുണ്ടായിരുന്നത്. തറവാട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവിടേക്കൊന്നും വെള്ളം എത്തിയിട്ടില്ല. പക്ഷെ തറവാട്ടിൽ എൻ്റെ അടുക്കള ഭാഗമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുൾ പൊട്ടിയിട്ട് തറവാട്ടിലൊന്നും നിൽക്കാൻ പറ്റില്ല ഇപ്പം. പിന്നെ അങ്ങനെ അന്ന് അതിൻ്റെ തലേന്ന് ഒരു തറവാട്ടിലേക്ക് മാറി. എന്നിട്ട് അന്ന് രാവിലെ ഓള് വിളിച്ച് പറഞ്ഞ് ഇവിടെ ഭയങ്കര കാറ്റും മഴയൊക്കെയാണ്, നിങ്ങളാരും ന്യൂസിൽ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു നമ്മളെ വിളിച്ചിട്ട്. അപ്പോഴാണ് അവിടെ നല്ല, ഇവിടേക്ക് നമുക്ക് അധികം മഴയില്ലേനു, അതുകൊണ്ട് അവിടെ മഴയുള്ളത് നമ്മൾ അറിയണില്ല. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ ന്യൂസ് കണ്ടപ്പോഴാണ് നമുക്കറിയണത് അവിടെ നല്ല മഴ ഉണ്ടായിരുന്നു എന്ന്. അപ്പം അന്ന് അന്ന് ഒക്കെ വിളിച്ചിട്ട് ഓളോട് പറഞ്ഞ് നമ്മൾ കൂട്ടാൻ വരുന്നുണ്ട്, ഈ മാറ്റി നിന്നു പറഞ്ഞു. ഓളോട് എത്ര പറഞ്ഞിട്ട് ഓള് കേൾക്കണില്ല, ഞാൻ വരുന്നില്ല, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്നോളാം, മഴ കുറവുണ്ടെങ്കിൽ നാളെ ഞാൻ വരാമെന്ന് പറഞ്ഞു. ഉരുൾ പൊട്ടുന്നതിൻ്റെ തലേന്നത്താണ് കേട്ടോ പറയണത്. തലേന്ന് രാത്രിയാണ് ഇത് ഈ രണ്ട് മണിക്ക് ഇത് ഉണ്ടാവണേ, പുഴയിൽ കൂടെ വെള്ളം വന്നിട്ട് ഒരു തറവാട്ടിലേക്ക് മാറണേ. അപ്പൊ പിറ്റേന്നാണ് ഞങ്ങൾ കൂട്ടാൻ പോണത് ഓളെ.
അപ്പോൾ കൂട്ടാൻ പോയ പോവാന്ന് പറഞ്ഞിട്ട് ഓള് വിളിച്ച് ഓളോട് വിളിച്ച് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു വേണ്ട, വരുമൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം, തറവാട്ടിലെല്ലാവരും ഉണ്ട്, അവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒക്കെ പറഞ്ഞു സാരില്ല, സ്കൂൾ മദ്രസൊക്കെ ലീവല്ലേ, പോരുമെന്ന് പറഞ്ഞു. മോ ചെറിയ മോൻക്ക് ഭയങ്കര വാശി വരണമെന്ന്. അപ്പം അതിൻ്റെ കുറച്ച് ഒരാഴ്ച മുന്നേ മദ്രസ സ്കൂളും ലീവ് ഉണ്ടായപ്പോഴൊന്നും ഓരിങ്ങോട്ട് വന്നിട്ടില്ലേനു. അപ്പോൾ ഓനക്ക് അന്ന് എന്തായാലും വരണമെന്ന് വാശി പിടിച്ചിട്ട് ഇക്ക പറഞ്ഞു മാറ്റി നിന്നോന്ന് പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞു അളിയനോട് ചോദിക്കട്ടെ, അളിയൻ ഇവിടെ അല്ല, അളിയൻ ഗൾഫിലായിരുന്നു. അപ്പോൾ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഓള് വിളിക്കണൊന്നും കേൾക്കണേ ഇല്ല. അപ്പോൾ എന്നിട്ട് ഇക്ക ഓളോട് പിന്നെ നമ്മൾ പോയി പകുതി എത്തിയപ്പോൾ ഒക്കെ വിളിച്ചു നോക്കി, എന്തായി അളിയനോട് ചോദിച്ചോ പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ് ഞാൻ ചോദിച്ചിട്ടില്ല, വെറുതെ പറഞ്ഞതാണ് അളിയനോട് ചോദിക്കട്ടെ എന്ന്. അളിയൻ വരണ്ടാന്നൊന്നും ഓളോട് പറയൂല. ഓളങ്ങനെ വെറുതെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെറുതെ നിന്നതാ, വരാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ട് അങ്ങനെ നിന്നതാ. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു ഇങ്ങനെ ഒരു രണ്ടര മൂന്ന് മണി ആയപ്പോഴാണ് ഞങ്ങൾ അവിടേക്ക് പോണത്. അപ്പോൾ ഇക്കാക്ക് എന്തോ വയ്യായിട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് ഞങ്ങൾ പോണത്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ടില്ലേനു. ചോറ് പോകുന്ന വഴിക്ക് തിന്നാന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു ഹോട്ടലും ഇതൊന്നും മഴയായിരുന്നു ഹോട്ടലൊന്നും തുറന്നിട്ടില്ല. എന്നിട്ട് ചൂരൽമല ടൗണിൽ പോയിട്ട് ഞങ്ങൾ ചായ കുടിച്ച്. ആ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പരിപ്പ് വടയും ചായയും പഴംപൊരിയും ചായയൊക്കെ ടൗണിൽ നിന്നിട്ട് കുടിച്ച്. എന്നിട്ടാണ് ഓളെ കൂട്ടാൻ പോണത്. അപ്പോഴൊക്കെ ആ ചൂരൽമല പാലത്തിൻ്റെ അവിടേക്ക് പോകുമ്പോൾ അമ്പലത്തിൻ്റെ അവിടെയൊക്കെ നല്ല വെള്ളം കയറിയിരിക്കുന്നു പുഴയിൽ. ആ എന്താ സ്കൂളൊക്കെ ഉണ്ടായില്ലേ, വെള്ളാർമല സ്കൂളിൻ്റെ സൈഡിലൊക്കെ നല്ല വെള്ളം കയറിയിട്ട് ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്രൗണ്ടിൻ്റെ ഒക്കെ ഏകദേശം അടുത്തെത്തി തുടങ്ങിയിരിക്കുന്നു വെള്ളം. നമ്മൾ നമ്മൾ പോയി അവിടെ എത്തുമ്പോൾ മഴ കുറവായിരുന്നു, പക്ഷെ അതിൻ്റെ മുന്നേ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മേളിലൊക്കെ മഴ പെയ്തതിൻ്റെ വെള്ളമൊക്കെ നല്ല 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 ചെളിവെള്ളമായിട്ടാണ് പുഴയിൽ കൂടെ വരുന്നുണ്ടായിരുന്നത്. നമ്മൾ മേലെ എത്തി ഞങ്ങൾ ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മാറ്റി നിൽക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അങ്ങനെ അവിടെ എത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ ഓള് പിന്നെ മട്ടത്തേക്ക് പുഞ്ചിരി മട്ടത്തേക്ക് ഓളെ പുരേക്ക് ഡ്രസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ മേളിൽ പോലീസിൻ്റെ വണ്ടി വരുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളോട് പറഞ്ഞ് ഇവിടെ അധിക സമയം നിൽക്കണ്ട കേട്ടോ, മേളിലൊക്കെ വെള്ളം പുഴയിൽ നല്ല വെള്ളം കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിവിടെ കാണാൻ വന്നതല്ല, ഇവിടെ പെങ്ങളുണ്ട്, ഓളെ കൂട്ടാൻ വന്നതാണ് എന്ന് പറഞ്ഞിരിക്കാം. എന്നിട്ട് അങ്ങനെ നമ്മൾ ഓരോട് പറഞ്ഞിട്ട് മേലേക്ക് പോയി. മേലേക്ക് പോയപ്പോൾ ഓളോട് പറഞ്ഞ് അവിടെ നിൽക്ക്, ഞങ്ങൾ മാറ്റിയിട്ട് അവിടെ നിൽക്ക്, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് മേലെ റിസോർട്ട് ഉണ്ടായിരുന്നു, ഒരു സ്റ്റോൺ ഹോം എന്ന് പറഞ്ഞ റിസോർട്ട് ഉണ്ടായിരുന്നു. ആ റിസോർട്ടിൻ്റെ അങ്ങോട്ട് പോയിട്ട് അവിടെ വണ്ടി സൈഡാക്കി. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ഒരു സൈഡിൽ കൂടെ നല്ല പുഴയിൽ കൂടെ വെള്ളം വരുന്നുണ്ട്. ഒരു സൈഡിൽ പുഴയാണ് അതിൻ്റെ. അപ്പം നല്ല വെള്ളം വരുന്നുണ്ട്. തലേന്ന് പൊലച്ചക്ക് ഉരുൾ പൊട്ടിയിട്ട് മേലെന്ന് ഒലിച്ച് വന്ന വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേലെ പാറിൻ്റെ മേലെ തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അതൊക്കെ വീഡിയോ എടുത്ത് മേലെ ഒരു ഈ റിസോർട്ടിൻ്റെ മേലെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മേലെ ആണ് ഈ പുഞ്ചിരി മട്ടത്തെ അതപ്പുറത്തെ പുഞ്ചിരി എസ്റ്റേറ്റിലേക്ക് കടക്കുന്ന ഒരു ചെറിയൊരു പാലം ഉണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ മേലെ ഞ നിന്നിട്ട് നമ്മളൊരു വീഡിയോ എടുത്ത്. പിന്നെ ഒരു ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളങ്ങോട്ട് കയറി പോകുമ്പോൾ ഫുള്ള് ചാനലിൻ്റെ റിപ്പോർട്ടേഴ്സ്, ന്യൂസ് ചാനൽ, കേരളത്തിലുള്ള ഏകദേശം ന്യൂസ് ചാനൽ റിപ്പോർട്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു അന്ന് അവിടെ.
പിന്നെ ഓരെല്ലാവരും അവിടുന്ന് വീഡിയോ എടുത്തിട്ട് കുറേ ചാനലുകാർ ഇങ്ങോട്ട് വരുന്നുണ്ട്, കുറേ അത് ആ പാലത്തിൻ്റെ മേലുണ്ട്. അപ്പോൾ ഈ ട്വൻറ്റി ഫോർ ന്യൂസത്തെ സുർജിത്ത് അയ്യപ്പത്ത് അങ്ങനെയുള്ള കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ഒരു നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പം തന്നെ നമ്മളെ കൂടെ നമ്മൾ താഴ്ന്ന് അങ്ങോട്ട് മേലേക്ക് പോകുമ്പോഴേ ഒരു നായ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അത് കാലിൽ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കാലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ കറങ്ങി അങ്ങോട്ട് പോകണ്ടെന്നോ എന്തോ ഒരു എന്തോ ഒരു ഇതുള്ള പോലെ നമുക്ക് എന്തായാലും ചെയ്യും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു തടസ്സം നിൽക്കണ പോലെ ആ നായ ഇങ്ങനെ കാലിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുക. നമുക്ക് അറിയണില്ല അത് എന്താണ് അങ്ങനെ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നോ എന്താ നമ്മളിങ്ങനെ അതിനെ ആട്ടി വിടുക, എന്തത് എന്താ ഈ നായ ഇങ്ങനെ നിൽക്കണതെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ആട്ടി വിടുക. മേലെ പോയിട്ട് ഞങ്ങൾ വീഡിയോ എടുത്ത് തിരിച്ച് വരുമ്പോഴൊക്കെ ആ നായ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എന്നിട്ട് നമ്മൾ പൊര അവളെ ഓളെ പുരയിൽ വന്ന് ഓളെ കൂട്ടി ഓളപ്പോൾ വാതിൽ പൂട്ടി ഇറങ്ങാൻ നിൽക്കുക. അപ്പം നമ്മൾ അകത്തേക്ക് കയറിയിട്ട് ഓളോട് പറഞ്ഞ് രണ്ട് ദിവസത്തെ ഡ്രസ്സ് ഓളെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓളോട് പറഞ്ഞ് എന്തായാലും സ്കൂളും മദ്രസും ലീവല്ലേ, രണ്ട് ദിവസം കൂടെ നിൽക്കാലോ, ഈ രണ്ട് കൂട്ട് ഡ്രസ്സും കൂടെ എടുത്തു പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് ഡ്രസ്സ് എടുത്തിട്ട് ഓളെ കൊണ്ട് ബാഗിൽ ഇടിച്ച് കൂടെ എടുത്തിട്ടില്ലായിരുന്നു. കയ്യിൽ പിടിക്കാൻ പറ്റുന്ന ഒരു ബാഗ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മോൻ്റെ സൈക്കിളൊക്കെ എടുത്ത് അപ്പുറം കൊണ്ടുപോയി വെച്ച് അളിയൻ്റെ ബൈക്ക് ഒരു സൈഡിലേക്ക് ആക്കി വെച്ച് പിന്നെ റോഡിൻ്റെ റോഡിലേക്ക് ഇറങ്ങുന്നത് ഒരു ഗേറ്റിൻ്റെ ഇതായതുകൊണ്ട് അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട് റോട്ടിൽ നിന്ന് പുരൻ്റെ മുറ്റത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കൂടെ മുറ്റത്തുനിന്ന് ഉറവ് വന്നിട്ട് റോട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ മക്കൾ നടക്കുമ്പോൾ വഴിക്ക് വീഴണ്ടെന്ന് വിചാരിച്ചിട്ട് ഇക്ക എന്ത് ചെയ്ത് കൈക്കോട്ട് എടുത്തിട്ട് അവിടെ ആ ഉറവെള്ളം വരുന്നതൊക്കെ തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ആക്കി കൊടുത്ത്. ഇതൊക്കെ ഞങ്ങൾ വണ്ടി കയറി വരുമ്പോഴൊക്കെ ഈ നായ്ക്കൾ നമ്മളെ കൂടെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ ഓളെ പുരൻ്റെ മുന്നിലുണ്ടായിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി നമ്മളോട് ചോദിച്ചു, നിങ്ങൾ പോവാണോ എന്ന്, ഈ എന്താ പുരേക്ക് പോവാണോ എന്ന് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞു ആ സ്കൂളും മദ്രസും ലീവല്ലേ, ഞങ്ങൾ പോവാണ് എന്ന് പറഞ്ഞു. നമ്മളവിടുന്ന് സായിനെ കൂട്ടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരുപാട് ചിരിച്ച മുഖങ്ങളോട് കൂടിയ കുറേ മനുഷ്യന്മാരുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ആലോചിക്കുമ്പോൾ ആ മുഖങ്ങളൊന്നുമില്ല. ഒരുപാട് നല്ല സൗഹൃദങ്ങളുള്ള നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ ജീവിച്ചിരുന്ന നാടായിരുന്നു. മതിലുകളില്ലാത്ത കുറേ വീടുകൾ, നല്ല നല്ല മനസ്സുള്ള കുറേ മനുഷ്യന്മാർ. നമ്മളെ കണ്ട് പരിചയമില്ലാത്തതാണെങ്കിലും നമ്മളെപ്പോഴേലും ചെല്ലുമ്പോഴുള്ള കാണുമ്പോഴുള്ള പരിചയമുള്ളൂ. എന്നാലും നമ്മളോട് ചോദിക്കും, ചിരിച്ചങ്ങാണ്ടാ ചോദിക്കുക, നിങ്ങളെപ്പോഴാണ് വന്നേ, കുറേ ദിവസം നിന്നിട്ട് പോയാൽ മതിട്ടോ. ആ സായിൻ്റെ പുരൻ്റെ മുറ്റത്ത് കൂടെയാണ് കുറേ താത്തമാരും ചേച്ചിമാരൊക്കെ രാവിലെ പണിക്ക് പോണത്. അവരൊക്കെ നമ്മളോട് പറയും കുറേ ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിട്ടോ. പക്ഷെ എന്താ പറയുക, ഒരു ദിവസം കൊണ്ട് ആ ചിരിച്ച മുഖങ്ങളൊന്നും ഇല്ലാണ്ടായി, ആ നല്ല നാടില്ലാണ്ടായി. തറവാട്ടിൽ പോയി. തറവാട്ടിൽ അവിടെ ഇപ്പോൾ ഉമ്മയും രണ്ട് ഏട്ടന്മാരും അവരെ പെങ്ങൾ പെണ്ണുങ്ങളും മക്കളുമാണ് ഉണ്ടായിരുന്നത്. ഒരു വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്നു. മദ്രസിൻ്റെ നേരെ താഴെയാണ് തറവാട്ട് തറവാട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് രാത്രി ഭയങ്കര സൗണ്ട് ആയിരുന്നല്ലോ. ഫസ്റ്റ് ഒരു ഒന്നര ഒന്ന് ഒന്നേകാലൊക്കെ ആയപ്പോൾ ഭയങ്കര സൗണ്ട് ആയിരുന്നു. ആ സൗണ്ട് കേട്ടിട്ട് ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നതാണ് ഇവർ. ഞെട്ടി ഉണർന്നിട്ട് വയ്യാത്ത ഉമ്മാനെയും മക്കളെയും എല്ലാവരും വിളിച്ചിട്ട് തൊട്ടടുത്തുള്ള പുരയത്തവരെയൊക്കെ വിളിച്ചിട്ട് ഒരു പിന്നെ കറണ്ടും ഇല്ല, കയ്യിലാകെ കിട്ടുന്നത് ഈ മൊബൈലും ഏതോ ഒരു ടോ ചാർജില്ലാത്ത ടോർച്ചൊക്കെ ആയിരുന്നു. ആ ടോർച്ചൊക്കെ എടുത്തിട്ട് ഒരു മദ്രസിലേക്ക് ഓടിക്കയറി. മദ്രസിലേക്ക് ഓടിക്കയറി നിന്നപ്പോൾ കുറേ ആൾക്കാരെ കരച്ചിലും നിലവിളിയും കുറേ ഒച്ചപ്പാട്, ഈ സ്ലേവിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങിയ ആൾക്കാരെ കരച്ചിലും നിലവിളിയും ഒക്കെ കേൾക്കുന്നുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റാതെ ചെളിയിലൊക്കെ പൂണ്ട് കിടക്കുന്ന ആൾക്കാരൊക്കെ കരച്ചിൽ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞവര്. ഒന്നും ഇവർക്കൊന്നും ചെയ്യാൻ പറ്റണില്ല, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല, ഫുള്ള് ചെളിയും ചെളിയും ഉണ്ട്, കല്ലും ഒക്കെ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്. എന്താ ചെയ്യണ്ടേന്നൊന്നും അറിയണില്ല. ഇവർ ഓടി മദ്രസ് കയറി. മദ്രസിൽ കുറച്ചു നേരം നിന്നപ്പോൾ മദ്രസ് ഭയങ്കരമായിട്ട് കുലുങ്ങാൻ തുടങ്ങി. രണ്ടാമത്തെ പൊട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മദ്രസ് കുലുങ്ങാൻ തുടങ്ങി. അപ്പോൾ അവരെന്താ എല്ലാവരും കൂടെ മദ്രസിൽ നിന്ന് ഓടി ഇറങ്ങിയിട്ട്, നല്ല മഴയും പെയ്യുന്നുണ്ട്, ആ മഴയത്ത് അവരെല്ലാവരും കൂടെ ഓടി ഇറങ്ങി എസ്റ്റേറ്റിൻ്റെ ഒരു സൈഡിൽ പോയി നിന്ന്. സൈഡിൽ പോയി നിന്നപ്പോൾ രണ്ട് സൈഡിൽ കൂടിയും വെള്ളം വരികയാണ്, രണ്ട് സൈഡിൽ കൂടിയും വെള്ളം വരുന്നുണ്ട്. ഈ മദ്രസിൻ്റെ മേലെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൻ്റെ മേലെ ഒരു ചെറിയൊരു മല ഉണ്ട്, ആ മലൻ്റെ സൈഡിൽ കൂടിയും വരുന്നുണ്ട്, ഇപ്പുറത്തെ ചായക്കാടിൻ്റെ സൈഡിൽ കൂടിയും വെള്ളം വരുന്നുണ്ട്. അവരെല്ലാവരും പേടിച്ച് കരഞ്ഞ് നിൽക്കുമ്പോൾ പിന്നെ രണ്ടാമത്തത് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ വരുന്നത്. ആ രണ്ടാമത്തെ ഉരുൾപൊട്ടൽ പിന്നെ ആര് കരച്ചിലും നിലവിളിയും ഒന്നും കേൾക്കില്ല, മൊത്തം സൈലന്റ് ആയിപ്പോയി. ഇവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. ഭയങ്കര എന്താ കൂടെ ഉള്ളവർ കരയുക. നമ്മളിവിടുന്ന് ഫോൺ ചെയ്താൽ രാത്രി രണ്ടു മണിക്ക് എല്ലാവരും അറിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഫോൺ ചെയ്യുമ്പോൾ അവിടുന്ന് ഒരു ഫുള്ള് കരച്ചിലാണ് കേൾക്കണത്. എല്ലാവരും കരച്ചിലും എങ്ങനെ പറയുക, അങ്ങനെ നിന്നിട്ട് എല്ലാവരും കരച്ചിലുമാണ് നമ്മൾ കേൾക്കണത്. ഇവിടെ നിന്നിട്ട് നമുക്കൊന്നും അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല. അവിടെ ഉള്ളവർ നിന്ന് കരഞ്ഞ് പറയുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരെന്താ പറയണത്, ഇത് ഇത് ഇനിയും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പോവും, ഞങ്ങൾ ഞങ്ങളാരും ഇനി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കരയണത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. മക്കളെ കൂട്ടുകാരന്മാരാണെങ്കിൽ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കുക. മൂത്ത മോൻ്റെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറയടാ, ഞങ്ങൾ ഫുള്ള് വെള്ളത്തിലാണ് നിൽക്കണേ, ഇനിയൊരു വെള്ളം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുങ്ങി പോടാ, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇവിടുന്ന് ഒരു കുറച്ചും കൂടെ വെള്ളം വന്നാൽ ഞങ്ങളെല്ലാവരും പോടാ എന്ന് പറഞ്ഞിട്ടാണ് ഐറ്റങ്ങൾ കരയുന്നത്. നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയായിരുന്നു അന്ന്. ഇവിടുന്ന് ആ ഫോൺ ചെയ്യണത് നമ്മൾ കേൾക്കുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കറണ്ട് ഇല്ല, നമുക്ക് പോയി നോക്കാൻ പറ്റില്ല. അവിടുത്തെ പാലും ഇതൊക്കെ അങ്ങോട്ട് കിടക്കുന്ന ചൂരൽമല പാലൊക്കെ തകർന്നിട്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് ആർക്കും പോകാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥയായിരുന്നു. എല്ലാവരും എന്നാ പിന്നെ പെരും മഴയത്ത് ആറ് മണി വരെ ആ മഴയും ചെളിയും ഒക്കെ ഉള്ളതിൽ ആ ചെളിയിലാണ് ആയിട്ടുള്ള ഫുൾ അന്ന് രാത്രി നിന്നത്. ഏകദേശം ഒരു ആറു മണിയൊക്കെ ആയപ്പോഴാണ് കുറച്ച് വെളിച്ചം വെച്ചപ്പോൾ അവിടുന്ന് ഒരു ട്രീ വാലി റിസോർട്ടിലേക്ക് മാറിയത്. അത് അളിയൻ്റെ കനിയൻ്റെ ഒക്കെ ഒരു അങ്ങനെ ഒരു പാർട്ട്ണർഷിപ്പിലുള്ള ഒരു റിസോർട്ടാണ്. കുറേ ആൾക്കാർ അന്ന് ആ ട്രീ വാലി റിസോർട്ടിലാണ് ഉണ്ടായത്. ആ റിസോർട്ടുള്ളതുകൊണ്ട് ഏകദേശം കുറച്ച് ആൾക്കാർക്കൊക്കെ അന്ന് അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റി. മുണ്ടക്കൈ എന്ന് പറഞ്ഞ ആ ട്രീ വാലി റിസോർട്ട് നിൽക്കുന്ന ഭാഗങ്ങളല്ലാത്ത ബാക്കി ആ മുഴുവൻ സ്ഥലങ്ങളും ഏകദേശം ഇല്ലാണ്ടായ പോലെയാണ് അവിടെ ഉള്ളത്. അവിടെ ഉണ്ടായിരുന്ന ഏകദേശം ആൾക്കാരൊക്കെ അന്ന് ട്രീ വാലി റിസോർട്ടിലാണ് നിന്നത്. ഒരുപാട് ആൾ വയ്യാത്തവരുണ്ടായിരുന്നു, ചെറിയ മക്കളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും നിന്നത് അന്ന് ആ ട്രീ വാലി റിസോർട്ടിലാണ്. പിന്നെ ഒരു ഏകദേശം അന്ന് ആ ഉരുൾപൊട്ടലുണ്ടായ ഒരു ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് ഹെലികോപ്റ്ററിൽ ഹെലികോപ്റ്ററൊക്കെ വന്നിട്ട് കുറേ ആൾക്കാരെ പിന്നെ എയർ ലിഫ്റ്റ് ചെയ്ത് വയ്യാത്തവരൊക്കെ ഹോസ്പിറ്റലിലും പിന്നെ മറ്റവരൊക്കെ ഇപ്പുറത്തേക്കൊക്കെ കടത്തിയത്. കയറിലൊക്കെ കെട്ടിയിട്ട് നിങ്ങളെല്ലാവരും ടി വിയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഈ ആ ചൂരൽമല അമ്പലത്തിൻ്റെ അവിടെയുള്ള മരം മാത്രമാണ് അന്ന് ബാക്കിയായിട്ടുണ്ടായിരുന്നത്. ആ മരത്തിൽ കയറ് കെട്ടിയിട്ടാണ് ഇപ്പുറത്തേക്ക് കുറേ ആൾക്കാരെ രക്ഷിച്ചുകൊണ്ടുവന്നത്. അന്ന് ഏകദേശം ഒരു ആറു മണി, പുലർച്ചെ ഒരു ആറു മണിയൊക്കെ ആയപ്പോഴേക്ക് പിന്നെ എൻ്റെ നാത്തൂൻ്റെ സൈൻ്റെ മോനും രണ്ടും ഒരു ആറു മണിയൊക്കെ ആയപ്പോൾ തന്നെ ഇവിടുന്ന് എല്ലാവരും പോയിന്. അവിടെ പോയിട്ട് നമുക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനൊന്നും പറ്റില്ല. കുറേ ബോഡികൾ മാത്രമാണ് അന്ന് നമ്മൾ ചെല്ലണ വഴിയിലും മരത്തിൻ്റെ ഉള്ളിൽ കടേൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ചെറിയ മക്കളത്, കുറേ ആൾക്കാരത്. നമ്മൾ തലേന്ന് പോകുമ്പോൾ കണ്ട ഒരുപാട് ആൾക്കാരെ ബോഡിയാണ് പിന്നെ കാണാൻ പറ്റുന്നത്. അങ്ങനെ വല്ലാത്തൊരു ദുരിതം നിറഞ്ഞൊരു കാഴ്ച നമ്മളെല്ലാവരും കണ്ണിൽ കണ്ടു. പഠിച്ചവനോട് പ്രാർത്ഥിക്കുക, ഇനിയൊന്നും അങ്ങനെ നമ്മളെ കണ്ണിൽ കാണാനുള്ള വിധി നമുക്ക് ഉണ്ടാവില്ലേ എന്ന് പ്രാർത്ഥിക്കാം. അൽഹംദുലില്ലാ, ഇപ്പം എല്ലാം കുഴപ്പമൊന്നുമില്ല. വീട് പോയി, ഓരോ കുടുംബത്തിലാർക്കും കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ആർക്കും പ്രത്യേകിച്ച് വീടുകൾ തറവാടും കാക്കാൻ്റെ വീടൊക്കെ ഉണ്ട്, പക്ഷെ അതിലൊന്നും താമസിക്കാൻ പറ്റില്ല. അളിയൻ്റെ വീട് ഫുള്ള് പോയി. ഓരിപ്പം വാടക വീട്ടിലാണ് നിൽക്കുന്നത്. എല്ലാവരും അവിടുന്ന് പോകുന്നു. ഇനി മുണ്ടക്കൈ ആ ഭാഗത്ത് ആർക്കും താമസിക്കാൻ പറ്റില്ല എന്നാണ് പറയണത്. അതുകൊണ്ട് എല്ലാവരും അവിടുന്ന് പോകുന്നു. ഏകദേശം എല്ലാവരും ഇപ്പോൾ കുറച്ചൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി വാടക വീട്ടിലാണ് താമസിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്.